എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമേ തന്നെ പറയട്ടെ, നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ description ബോക്സിൽ കിട്ടുക്കാച്ചിയായിട്ടുള്ള ചുരിദാറുകൾ, അടിപൊളി ചുരിദാറുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ചുരിദാറൊക്കെ ഒന്ന് പോയി നോക്കുക, ഇഷ്ടമുള്ളവരൊക്കെ മേടിക്കുക. അപ്പോൾ എന്തായാലും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ ഞാനിവിടെ പറയാൻ പോകുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒന്ന് രണ്ടാഴ്ച ആവുമായിരിക്കും, ഡിങ്കാഹു അക്ബർ എന്ന് പറയുന്ന ആ ഒരു സംഭവം എടുത്തിട്ട് ഞാനിവിടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആരിഫ് ഹുസൈൻ്റെ വകയായിട്ട്, പേര് പെട്ടെന്ന് പറയാൻ പറ്റുന്നില്ല, ഭയങ്കര പാടുള്ള പേര്. അപ്പോൾ ഈ ആരിഫ് ഹുസൈൻ്റെ വകയായിട്ടുള്ള ആ ഒരു ഡിങ്കാഹു അക്ബറിനെ ഞാനിവിടെ വന്ന് വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരൻ അള്ളാഹു അക്ബർ എന്ന് പറയുന്ന ആ ഒരു എന്താ പറയുന്ന പരിശുദ്ധമായ ബാങ്ക് വിളിയെ അപമാനിച്ചുകൊണ്ട് ഡിങ്കാഹു അക്ബർ എന്ന പേരിൽ ഒരു സംഭവം ഇറക്കി. അപ്പൊ അതിനെ പറ്റിയിട്ട് കോടതിയിൽ കേസ് പ്രശ്നങ്ങൾ അങ്ങനെയൊക്കെ പോകുന്നു കാര്യങ്ങൾ, അദ്ദേഹത്തിനെല്ലാം കല്ലി ബല്ലി അത്രയേ ഉള്ളൂ. അപ്പോൾ എന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൂതറ പരിപാടികളൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് ആരെന്ത് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അതുപോലെ ദേ ഇപ്പോൾ ഇറങ്ങി തിരിച്ചിട്ടുണ്ട് ഒരു അവതാരം, Gauri Lakshmi എന്നോ പറയുന്ന, ലക്ഷ്മിയാണോ മോളെ നീ ലക്ഷ്മിയാണെന്നൊന്നും വിളിക്കാൻ പറ്റുന്നില്ല, കാരണം കയ്യിരിപ്പ് കൊള്ളൂല. അപ്പൊ അതുകൊണ്ട് ഞാൻ ലക്ഷ്മി എന്നൊന്നും വിളിക്കൂല കേട്ടോ ഈ കൊച്ചിനെ. കൊച്ചു കൊച്ചാണെന്ന് തോന്നുന്നു, വലിയ അധികം പ്രായമൊന്നുമുള്ള കൊച്ചല്ല. കൊച്ചിന്റെ പേര് Gauri Lakshmi എന്നാണ്. പുള്ളിക്കാരത്തി ഭയങ്കര അടിപൊളിയായിട്ടുള്ള ഒരു റാപ്പ് മ്യൂസിക്കിനുടമയാണ്. പുള്ളിക്കാരത്തി ഇതേ നമ്മുടെ വേടനെയൊക്കെ കടത്തി വെട്ടും അടിപൊളി റാപ്പ് മ്യൂസിക്കുമായിട്ടൊക്കെ ദേ ഇങ്ങനെ നാടൻ പാട്ട്, സിനിമാ പാട്ട് എന്ന് വേണ്ട, പുള്ളിക്കാരത്തിയുടെ കൈ കിട്ടുന്ന ഭക്തിഗാനങ്ങൾ വരെ എടുത്തിട്ട് സ്റ്റേജിനകത്ത് കയറി ഒരിത്തിരി പോണ ഒരു കോണാൻ പോണ പോലത്തെ ഒരു വസ്ത്രവും എടുത്തിട്ടിട്ട് ഭയങ്കര റാപ്പ് മ്യൂസിക്കായിട്ട് അവിടെ ഇട്ടങ്ങ് ഇതാക്കുന്ന ഒരു പുള്ളിക്കാരത്തിയാണ്, ചെറിയ കുട്ടിയാണ്. അപ്പോൾ ആ കുട്ടിയാണേൽ ഇപ്പോൾ എടുത്തിരിക്കുന്നത് നമ്മുടെ പൂന്താനത്തിന്റെ വരികളുണ്ടല്ലോ, ജ്ഞാനപ്പാനയിലെ കൂടിയല്ല പിറക്കുന്ന നേരത്ത്, കൂടിയല്ല മരിക്കുന്ന നേരത്ത്, മർത്യരിങ്ങനെ കാണുന്ന നേരത്ത് മത്സരിക്കുന്നതെന്തിന് നാം വ്യഥ. ഈ വരികളൊക്കെ എന്ന് പറഞ്ഞാൽ കുട്ടിക്കാലം മുതൽക്കേ നമ്മളിങ്ങനെ പൂജാമുറിയിൽ വിളക്കൊക്കെ കൊളുത്തി വെച്ചിട്ട് നല്ല മണമുള്ള അഗർബത്തിയൊക്കെ കത്തിച്ച് വച്ചിട്ട് തറയിൽ ചമ്രം പടിഞ്ഞിരുന്ന് ഇങ്ങനെ കൈ കൂപ്പിക്കൊണ്ടിരുന്ന് പാടിക്കൊണ്ടിരുന്ന കീർത്തനമാണ്. ആ ഒരു കീർത്തനത്തിനെ കൊന്ന് കൊല വിളിച്ച് കളഞ്ഞിരിക്കുകയാണ് ഈ ഒരു പുന്നാരമോള്. അപ്പോൾ ഈ ഒരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ശരിക്കും നമ്മുടെ ആരിഫ് ഹുസൈൻ ആണെങ്കിൽ ഡിങ്കാഹു അക്ബർ എന്നും പറഞ്ഞിട്ട് ഈ ഒരു അള്ളാഹു അക്ബർ എന്ന് പറയുന്ന ആ ഒരു പരിശുദ്ധമായ ബാങ്ക് വിളിയെ അപമാനിച്ചപ്പോൾ ആ ഒരു കമ്മ്യൂണിറ്റിയിലുള്ള ആളുകൾക്ക് ഇദ്ദേഹത്തിന്റെ പേരില് കൊണ്ടുവന്ന് കേസ് കൊടുക്കാനുള്ള ഒരു എന്താ പറയുന്ന ഒരു മനസ്സെങ്കിലും ഉണ്ടായി. പക്ഷെ അതേസമയം ഇവിടെ njanappana യെ അപമാനിച്ചിട്ടും ആ ഒരു പെൺകുട്ടിക്ക് ക്ലാപ്പ് കൊടുക്കാനാണ് ചുറ്റും നിൽക്കുന്നവർ ഉള്ളത്. ആർക്കും ഒരു പ്രശ്നവുമില്ല. ഏത് അണ്ടനും അടകൂടനും വഴിയെ പോകുന്നവനും തിരികെ പോകുന്നവനും എല്ലാ എണ്ണത്തിനും കയറി അടിച്ചിട്ട് പോവാനുള്ള ഒരു മതമായി മാറിയിരിക്കുകയാണ് ഹിന്ദുമതം. എന്തല്ലേ, അത്രയും കഴുപ്പണം കെട്ട ആളുകളായി പോയല്ലോ നമ്മളൊക്കെ. ശരിക്കും ഈ ഒരു ഇതെന്ന് വെച്ചാൽ എന്താണ്, കൂടിയല്ല പിറക്കുന്ന നേരത്ത് കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദ, അതങ്ങനെ പല മ്യൂസിക്കിൽ പാടാറുണ്ട്, പല ട്യൂണുകളിൽ പാടാറുണ്ട്. ശരിക്കും സപ്താഹത്തിനൊക്കെ വരുമ്പോഴത്തേക്ക് ആചാര്യന്മാരൊക്കെ പാടുന്ന ഒരു രീതിയാണത്. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ, അങ്ങനെയാണ് അവർ പാടുന്നത്. നമ്മൾ സന്ധ്യാസമയത്ത് സന്ധ്യാനാമമായിട്ട് ചെല്ലുന്നത് കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന, അങ്ങനെ ആ ഒരു രീതിയിലാണ് പാടുന്നത്. അതിനെ കൊന്നു കൊല വിളിച്ച് വെച്ചിരിക്കുകയാണ് ഈ Gauri Lakshmi എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി. എന്താ പറയുക, ഇപ്പോൾ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഏത് വഴി പോകുന്നവനും ഏത് രീതിയിലും വന്ന് കയറാനും ഏതണ്ടനും അടകോടനും കയറി അടിക്കാനും ഉള്ള ഒരു മതമാണോ ഹിന്ദുമതം. നമുക്കറിയാം, ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞ ഒരു കാര്യം എന്ന് വെച്ചാൽ ശബരിമലയിൽ പോണോ, മുസ്ലിം പെൺപിള്ളേർക്കെല്ലാം ശബരിമലയിൽ പൊയ്ക്കോളാൻ വയ്യ, എല്ലാം അല്ല കുറേ എണ്ണത്തിന്, ഗുരുവായൂർ പൊയ്ക്കോളാൻ വയ്യ കുറേ എണ്ണത്തിന്. ഇവരൊക്കെ എല്ലാം ശബരിമല, ഗുരുവായൂർ ഇതൊക്കെയാണ് ഇവരുടെയൊക്കെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്നിട്ട് കോണാൻ പോലത്തെ വസ്ത്രം ഉടുത്ത് നടക്കാനായിട്ട് ആ ഒരു കമ്മ്യൂണിറ്റിയിലുള്ളവർ അനുവദിക്കാതിരിക്കുമ്പോൾ നേരെ തള്ളിപ്പിടിച്ച് കയറി വരുന്നത് എവിടെയാണ്? ഹിന്ദു മതത്തിലേക്ക്. ഒരു പൊട്ടങ്ങ് വെച്ച് കഴിയുമ്പോൾ ഇവളുമാരുടെയൊക്കെ വിചാരം എന്ന് വെച്ചാൽ ആ ഞാൻ ഹിന്ദു ആയി. ഇവിടെ ആര്യ സമാജത്തിൽ പോയിട്ട് മതം സ്വീകരിക്കുന്ന പരിപാടികളൊന്നും ഇല്ല. ഇവളുമാർ പിന്നെ എന്താ പറയുന്നത്, ഇവളുമാർ തലയിൽ ഇച്ചിരി മുല്ലപ്പൂ മേടിച്ച് വെക്കും, ഒരു സെറ്റ് സാരിയും ഉടുക്കും, ഒരു പൊട്ടും ഇടും, ഒരു കുറിയും വരയ്ക്കും, തീർന്നു, ഹിന്ദു ആയി, ഒരു വിഷയമല്ല. പിന്നെ ഏത് അമ്പലത്തിന്റെ വാരാന്തയിൽ പോയണമെങ്കിലും കയറി പോവാം. പിന്നെന്ന് പറഞ്ഞാൽ അവിടെയൊക്കെ നിൽക്കുന്ന ആണുങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങളല്ലേ. ഈ ജിപ്സാ ബീഗത്തെ പോലുള്ളവരൊക്കെ കയറി വരുമ്പോഴത്തേക്ക് പല്ലു വിളിച്ചോണ്ട് അങ്ങറ്റം തൊട്ട് ഇങ്ങറ്റം വരെ നോക്കി നിൽക്കുന്നല്ലാതെ ഇവരെയൊന്നും തടയാനൊന്നും അവർക്കൊന്നും പറ്റത്തില്ല. ഈ പറയുന്ന ഈ പുള്ളിക്കാരത്തി ആണെങ്കിലും അതുപോലെ തന്നെ നമുക്കറിയാം ആസിയ എന്ന് പറയുന്ന എന്താ നിളാ നമ്പ്യാര്. ഈ നിളാ നമ്പ്യാരൊക്കെ എന്താ, ആസിയ എന്ന് പറയുന്ന മുസ്ലിം സ്ത്രീയാണ്. ആ ഒരു കമ്മ്യൂണിറ്റിയിലുള്ളവർ ചവിട്ടി പുറത്താക്കിയതിന്റെ ഫലമായിട്ട് ദേ അവരുടെയൊക്കെ തോന്നിയാസത്തിന് ജീവിക്കാൻ വേണ്ടിയിട്ട് നേരെ വന്ന് കയറിയത് എവിടാ? ഹിന്ദു മതത്തിലാണ്. അപ്പോൾ ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ ഏത് അണ്ടനും അടകോടനും വരാൻ പറ്റിയ മതമാണ് ഹിന്ദു മതം. അങ്ങനെയാണ് ഇപ്പൊ എല്ലാവരും ധരിച്ചു വെച്ചിരിക്കുന്നത്. കാരണം ആർക്കും അവിടെ എതിർക്കാനും വയ്യ, ആരും അതിനൊന്നും പറയത്തുമില്ല. കാരണം എന്തെന്ന് വെച്ചാൽ ഈ മറ്റ് കമ്മ്യൂണിറ്റിയിലുള്ള ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ള തന്നെ പുരുഷന്മാരല്ലല്ലോ വരുന്നത്, സ്ത്രീകളല്ലേ വരുന്നത്. അതുകൊണ്ട് അവർക്കതിനെയൊന്നും തടയാൻ പറ്റുന്നില്ല. നേരെ മറിച്ച് ഒരു തൊപ്പിയും വെച്ചൊരു താടിയും വളർത്തി ഒരു പുരുഷനാണ് വന്ന് അതിക്രമിച്ച് ക്ഷേത്രത്തിലേക്ക് കയറാനായിട്ട് വരുന്നെങ്കിൽ തടിയും തണ്ടും ഉള്ള ആണുങ്ങളെല്ലാം എണ്ണവും തൂക്കിയെടുത്ത് ദൂരെ കളയും. അതേസമയം ഈ പെണ്ണുങ്ങൾ വരുന്നതുകൊണ്ട് ആരും ഒന്നും മിണ്ടത്തില്ല, എന്തെങ്കിലും ആയിട്ട് പോയിക്കോട്ടെ എന്ന് വിചാരിക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും പറയാനുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ മോളെ Gauri Lakshmi നല്ല അടിപൊളിയായിട്ട് പിന്നെ പാർവതി ദേവിയുടെ പേരൊക്കെ ഇട്ടിട്ട് ലക്ഷ്മി ദേവിയുടെയും പേരൊക്കെ ഇട്ടിട്ട് രണ്ട് മഹാദേവതമാരുടെ പേരൊക്കെ വച്ചിട്ട് ഇത്രയും മോശമായ രീതിയിൽ താൻ എന്ത് പാട്ട് വേണേലും പാടിക്കും, അതിലൊന്നും ഒരു വിഷയമില്ല. തൻ്റെ വേഷത്തിലും പ്രശ്നമില്ല, അതൊക്കെ തൻ്റെ സ്വാതന്ത്ര്യം, തൻ്റെ വീട്ടുകാർക്കും തനിക്കും ഇല്ലാത്ത ദണ്ണം നമുക്കില്ല. പക്ഷേ എന്നാൽ പോലും njanappana യെ ഇങ്ങനെ കൊന്നു കൊല വിളിച്ചത് വല്ലാത്ത കഷ്ടമായിപ്പോയി. ഇത്രയേ എനിക്ക് പറയാനുള്ളൂ, കൂടുതലായിട്ടൊന്നും പറയാനില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ description ബോക്സിൽ പോയിട്ട് ചുരിദാർ കളക്ഷൻ നോക്കാൻ മറക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.